നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കും കരിമണൽ കമ്പനിയായ CMRLും തമ്മിലുള്ള ദുരൂഹ ഇടപാട് ഇത് തന്നെയാണ് ഇപ്പോൾ നിറഞ്ഞു കേൾക്കുന്നതും കാണുന്നതും. SFIO അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ വിജയനെതിരായിട്ടുള്ള കരുക്കൾ നീക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും പലതരത്തിൽ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്താൻ ശ്രമിക്കുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. അതിന്റെ ഭാഗമായി തന്നെ ആയിരിക്കണം ഇന്ന് കേന്ദ്രത്തിൽ രാജ്യ തലസ്ഥാനത്തൊരു സമരപരിപാടി ആവിഷ്കരിച്ചിരിക്കുന്നത്. CMRL Exalogic വിവാദ ഇടപാടിൽ ആദായ നികുതി വകുപ്പിൽ നിന്നും SFIO കൂടുതൽ വിവരങ്ങൾ തേടിയിട്ടുണ്ടെന്ന റിപ്പോർട്ട് പുറത്തു വരികയാണ്. ഈ CMRL സമർപ്പിച്ച ആദായ നികുതി വിവരങ്ങളിൽ SFIO ചില പൊരുത്തക്കേടുകൾ തന്നെ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിട്ടുണ്ട്. ഇതേക്കുറിച്ചുള്ള വിശദാംശങ്ങൾ തന്നെയാണ് തേടിയിരിക്കുന്നത്. ഈ സാമ്പത്തിക ഇടപാട് സംബന്ധിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്കാണ് കടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളും എക്സാലോജിക് സൊല്യൂഷൻസിന്റെ ഉടമയുമായ വീണ വിജയനെ ചോദ്യം ചെയ്യാൻ തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് തയ്യാറെടുക്കുന്നത്. അതിനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും അണിയറയിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. വളരെ വേഗത്തിൽ ഒരു നോട്ടീസ് അയക്കാനുള്ള തീരുമാനത്തിലും എത്തിച്ചേർന്നിട്ടുണ്ട്. എക്സാലോജിക് സൊല്യൂഷന്റെ ബംഗളൂരു മേൽവിലാസത്തിലായിരിക്കും ഈ നോട്ടീസ് എത്തിച്ചു നൽകുന്നത്. ബംഗളൂരു ഓഫീസിൽ നോട്ടീസ് എത്തുന്നെങ്കിൽ പോലും Veena Vijayan അവിടെ ഇല്ലാത്തതുകൊണ്ട് Veena Vijayan എവിടെയാണോ ഉള്ളത് അവിടെ എത്തിയായിരിക്കും ചോദ്യം ചെയ്യാനായി തയ്യാറെടുക്കുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലോ അല്ലെങ്കിൽ ഭർത്താവിന്റെ മന്ത്രിയായ മുഹമ്മദ് റിയാസിന്റെ ഔദ്യോഗിക വസതിയിലോ എത്തിയായിരിക്കും ചോദ്യം ചെയ്തേക്കുന്നത്. ഇതിലേതായിരുന്നാലും മുഖ്യമന്ത്രിയെയും മന്ത്രി റിയാസിനെയും ഗുരുതരമായി ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അവർക്ക് ഏറ്റവും അധികം തിരിച്ചടി നൽകുന്ന ഒന്ന് തന്നെയാണ്. മന്ത്രി മന്ദിരത്തിലെത്തി മകളെയും അല്ലെങ്കിൽ ഭാര്യയെയോ ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥ. ഇങ്ങനെ വളരെ ഗുരുതരമായ ഒരു പ്രതിസന്ധിയിലൂടെ, അതും വലിയ ഉന്നത കേന്ദ്ര ഏജൻസിയും, അതിലൂടെ തന്നെയാണ് ഇപ്പോൾ സംസ്ഥാനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം KSIDC ഓഫീസിൽ SFIO ഉദ്യോഗസ്ഥർ എത്തി പരിശോധന നടത്തിയിരുന്നു. അതും സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ഒരു സ്ഥാപനം തന്നെയാണ്. ഡെപ്യൂട്ടി ഡയറക്ടറായ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘമാണ്, ഉദ്യോഗസ്ഥ സംഘമാണ് പരിശോധന നടത്തിയത്. പരിശോധന നടത്തി ഇന്നലെ വൈകുന്നേരം 4:30-ക്ക് ശേഷമാണ് സംഘം മടങ്ങിയത്. 3.5 മണിക്കൂറിലധികം പരിശോധന അവർ നടത്തിയെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. KSIDCയുടെ അക്കൗണ്ട് സോഫ്റ്റ്വെയർ SFIO സംഘം ശേഖരിച്ചിട്ടുണ്ട്. അതിലുള്ള പരിശോധന നടത്തും. ഏതൊക്കെ തരത്തിലുള്ള പണം വിനിമയം നടത്തിയിരിക്കുന്നു, ഏത് രീതിയിലൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് പരിശോധിക്കാനായി പോകുന്നത്. കഴിഞ്ഞ 2 ദിവസത്തിലധികമായി CMRLൻ്റെ ആലുവയിലെ കോർപ്പറേറ്റ് ഓഫീസിലും പരിശോധന SFIO ഉദ്യോഗസ്ഥർ നടത്തിയിരുന്നു. അതിനുശേഷമാണ് തലസ്ഥാനത്തെത്തിയത്. ഇനി തലസ്ഥാനത്തൊന്നുകൂടി എത്തുന്നെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ തേടി തന്നെ ആയിരിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമേതും തന്നെയില്ല. കമ്പനിയുടെ സാമ്പത്തിക ഇടപാടുകളിൽ SFIO ഉദ്യോഗസ്ഥർ കൂടുതൽ വ്യക്തത തേടുമെന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ആദായ നികുതി വകുപ്പിൽ നിന്നും കൂടുതൽ രേഖകളാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അന്വേഷണം ചോദ്യം ചെയ്തുകൊണ്ട് KSIDC കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിരുന്നു. ആ ഹർജി ഹൈക്കോടതി പരിഗണിച്ച് വലിയൊരു തിരിച്ചടിയും KSIDCക്ക് നേരിടേണ്ടി വന്നിരുന്നു. പരിശോധനയ്ക്ക് 1 മണിക്കൂർ മുൻപായിരുന്നു ഈ ഹർജി ഹൈക്കോടതി പരിഗണിച്ചതും. സ്റ്റേ ആവശ്യം കോടതി അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, പൊതുമേഖലാ സ്ഥാപനമായ KSIDC എന്താണ് ഒളിച്ചു വെക്കുന്നതെന്നുള്ള ചോദ്യവും കോടതി ഉന്നയിച്ചു. കേന്ദ്ര സർക്കാരിനെതിരെ സംസ്ഥാന സർക്കാരിൻ്റെ സമരം ഇന്ന് ഡൽഹിയിൽ നടക്കാനിരിക്കുകയാണ്. അതിനിടയിൽ തലേ ദിവസം തന്നെ സംസ്ഥാന സർക്കാർ സ്ഥാപനമായ KSIDCയിൽ കേന്ദ്ര അന്വേഷണ സംഘം എത്തിയത് തന്നെ വലിയ വാർത്തയായി മാറിയിട്ടുണ്ട്.
SFIO അന്വേഷണത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച ചേർന്ന KSIDC board യോഗമാണ് തീരുമാനിച്ചത്. മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകൻ CS വൈദ്യനാഥന്റെ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ നീക്കം നടത്തിയത്. KSIDC എന്തിനാണ് SFIO അന്വേഷണത്തെ ഇങ്ങനെ ഭയക്കുന്നത് എന്നുള്ള ചോദ്യമാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. ഒളിച്ചു വയ്ക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന കോടതി ആരാഞ്ഞതിന് പിന്നാലെ ഇല്ലെന്ന് KSIDC മറുപടി നൽകി. SFIO പരിശോധനയും രേഖകൾ പിടിച്ചെടുക്കലും ചോദ്യം ചെയ്തായിരുന്നു KSIDCയുടെ ഹർജി. അന്വേഷണമോ പരിശോധനയോ നടക്കുന്നതിന് മുന്നേ ഈ ഹർജിയുമായി എത്തേണ്ട ഒരു സാഹചര്യം അതെന്തിൽ നിന്നും ഒളിച്ചു വയ്ക്കാനാണ്, ഭയപ്പെടാനാണ് എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമായിട്ടുള്ളതാണ്. അതുകൊണ്ട് അന്വേഷണവുമായി സഹകരിക്കുക അല്ലാതെ മറ്റു നിവൃത്തി ഒന്നും തന്നെയില്ല. ഒരു നിർവാഹവുമില്ലാതെ അന്വേഷണവുമായി സഹകരിക്കുക എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരും കോടതിയെ അറിയിച്ചത്. എക്സാലോജിക് CMRL വിവാദ ഇടപാടിലെ സത്യങ്ങൾ പുറത്തു വരണമെന്ന ആവശ്യം തന്നെയാണ് കേന്ദ്രവും വ്യക്തമാക്കിയത്. പരിശോധനയ്ക്കായി SFIO ഉദ്യോഗസ്ഥർ എത്തുമെന്നും അതിന് മുന്നോടിയായി വാർഷിക കണക്കുകൾ ഇമെയിലിലൂടെ അയച്ചു തരണമെന്നുമായിരുന്നു ചൊവ്വാഴ്ച KSIDCയോട് SFIO ആവശ്യപ്പെട്ടത്. അതോടെയാണ് അന്വേഷണത്തിനെതിരെ ഇന്നലെ തന്നെ കോടതിയെ സമീപിച്ചത്. അതേസമയം മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരെ BJPയും കടുത്ത പ്രതിരോധം തീർക്കുകയാണ്. സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനാണ് നിലവിൽ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. KSIDCയിലെ കോടതിയുടെ നിരീക്ഷണം സർക്കാരിൻ്റെ മുഖത്തേറ്റ അടിയായി തന്നെയാണ് അദ്ദേഹം വിമർശിക്കുന്നത്. മാസപ്പടി കേസ് തെളിഞ്ഞു കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും മുഖ്യമന്ത്രി കസേരയിൽ പിണറായി വിജയനെ തുടരാൻ കഴിയില്ല എന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. അഴിമതിയുടെ പ്രതിഫലമാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് നൽകിയെന്നും അദ്ദേഹം ആരോപിച്ചു. ആദായ നികുതി വകുപ്പ് ചോദിക്കുന്ന ഉത്തരങ്ങൾക്ക് മറുപടി പറയാനുള്ള ബാധ്യസ്ഥത KSIDCക്കുണ്ട്. KSIDCയും CMRLും വീണയുടെ കമ്പനിയുമായി തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ആദ്യം പറയാൻ തന്നെ അവർ തയ്യാറായിരുന്നില്ല. ഈ കമ്പനികൾ തമ്മിൽ പരസ്പരം നടത്തിയ ഇടപാടുകളെക്കുറിച്ചും അവർ വ്യക്തമാക്കിയില്ല. രാജ്യത്തെ കള്ളപ്പണ ഇടപാടുകൾ തടയാൻ വളരെ ശക്തമായ അന്വേഷണം നടത്തുന്ന ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയാണ് SFIO എന്ന് പറയുന്നത്. അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനുള്ള ബാധ്യസ്ഥത അവർക്കുണ്ട്. KSIDCയെ പോലൊരു തട്ടിപ്പ് സംഘം കേരളത്തിൽ വേറെയില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. കുഞ്ഞാലിക്കുട്ടിയെ മുൻനിർത്തി UDFും പലതരത്തിലുള്ള അഴിമതി നടത്തിയെന്നും ഈ ഘട്ടത്തിൽ അദ്ദേഹം വിമർശിക്കുകയാണ്, കുറ്റപ്പെടുത്തുകയാണ്. News desk Malayalivartha Inside.